Hello guys, welcome back to YouTube channel okay Kanmani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ആദർശേട്ടന് ലീവാണ്. പക്ഷെ അമ്മയ്ക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ട്. കാരണം ഇന്നലെ അമ്മയ്ക്ക് ശനിയാഴ്ച അമ്മയ്ക്ക് ലീവായിരുന്നു, ഡോക്ടേഴ്സിൻ്റെ എന്തോ സമരം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അമ്മയ്ക്ക് ഇന്നലെ ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇന്ന് വർക്കുണ്ട്. അപ്പം അമ്മ പോയി രാവിലെ തന്നെ. അപ്പോൾ ഇതാ ഞാനും ആദർശാണ്. ഇപ്പം ഇനി എന്താണെന്ന് ഒരു സ്പെഷ്യലായിട്ട് എന്താ ഉണ്ടാക്കുക വെച്ച് നോക്കുമ്പോഴാണ് നമ്മൾ വിചാരിച്ചത് എന്നാൽ നമുക്കൊരു മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഇന്നലെ നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ മന്തിക്ക് ഉള്ള അത്രയും വലിപ്പമുള്ള ചിക്കനല്ല, നമ്മൾ സാധാ ചിക്കൻ കറിക്ക് വാങ്ങിച്ച ചിക്കൻ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചേ. അപ്പോൾ ഞാനും ആദർശേട്ടൻ ഇതിപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നു. ആദർശേട്ടനെ ഞാൻ കാണിച്ചു തരാം.
പലവട്ടം പറഞ്ഞ ഷർട്ട് എടുക്കല്ലേ.
ഞാൻ എടുക്കും. എനിക്ക് അവിടുന്ന് എനിക്ക് വാ ആദർശേട്ടാ. അതിനിടെ എനിക്ക് കാലുമ്മ നൈസ് പണി കിട്ടി ഗൈസ്, ഞാൻ കാണിച്ചു തരാം. എനിക്കറിയില്ല. കണ്ടോ, ഇത് ഇന്നലെ രാത്രി ആകുമ്പോൾ തൊട്ടിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. ഇന്നലെ ഞാൻ ജിമ്മിൽ പോയി വന്നപ്പോൾ എനിക്ക് എന്തോ ഒരു ചെറിയൊരു വേദന ഉണ്ടായി. പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങി. ഒരു 3 മണിയാകുമ്പോൾ ഞാൻ എണീറ്റ് നോക്കി, കാല് എൻ്റെ നഖം അയ്യോ ഒടുക്കത്തെ വേദന. നോക്കുമ്പോൾ ചെളിയോ കുഴിനഖോ അങ്ങനത്തെ സംഭവമൊന്നുമല്ല. നമ്മൾ ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നഖം മാറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു വേദന എടുക്കില്ല. ആ വേദന പറയുമ്പോൾ ഞാൻ ഷൂ ഇട്ടിട്ടില്ല, കാലുമൊന്നും വീണിട്ടില്ല, കാലെവിടെ ഇടിച്ചിട്ടില്ല, എന്താണെന്നറിയണില്ല ഗൈസ്. അവിടെ ഇങ്ങനെ കുറച്ച് നീരൊക്കെ വന്ന് കുറച്ച് സീനായിട്ട് നിൽക്കാൻ നടക്കാനൊന്നും പറ്റുന്നില്ല, നല്ല വേദന, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ എണീറ്റിട്ട് സ്ലൈഡൊക്കെ എടുത്തിട്ട് സൈഡിൽ കൂടെ ഒക്കെ കുത്തി കുത്തിയിട്ട് എനിക്ക് തീരെ സഹിക്കാൻ പറ്റില്ല, കാലിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ മറ്റേ ബാമൊക്കെ എടുത്ത് നന്നായി കാലുമ പരട്ടിയിട്ട് അങ്ങനെ കിടന്നുറങ്ങി. എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ച ഗൈസ്. പിന്നെ രാവിലെ ആകുമ്പോൾ പിന്നെ ഒന്ന് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങി. അതുവരെ ഒരു 4:30 4:45 5 മണി കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങുമ്പോൾ അതുവരെ നല്ല കഷ്ടപ്പാടായിരുന്നു, വേദന അങ്ങനെ ഇതായിട്ട്. പിന്നെ അപ്പോൾ നമുക്ക് കുക്കിംഗ് സോറി വെള്ളി വീണു ഗൈസ്. അപ്പം നമുക്ക് കുക്കിങ് ഹായ് ഗൈസ്, അപ്പം നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം കേട്ടോ.
ഗൈസ്, ആദർശേട്ടൻ വന്നിട്ടില്ല. ആദർശേട്ടനെ ഞാൻ വിളിച്ചോണ്ടൊക്കെ കോപ്പിറൈറ്റ് ഒക്കെ കിട്ടിയാല്. സ്റ്റാൻഡ് ഇവിടെ സെറ്റാക്കാം. ഈ മുടിയൊക്കെ കെട്ടിച്ചൂടാ ഗൈസ്. ക്യാമറ സെറ്റാക്കി.
ഞായറാഴ്ച ലീവ്. രാവിലെ തുടങ്ങി ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഉച്ചയ്ക്ക് ശേഷം വേറെ വീഡിയോ, അത് ഇത്. ഒരു കുറച്ച് നേരം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാനുള്ള സമയം തരില്ല.
രാത്രിത്തേക്ക് നമുക്ക് വേണ്ടല്ലോ.
വേണ്ട.
ഒരു ഗ്ലാസ് എടുക്കാനാ പറഞ്ഞു. ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്.
വല്ലാത്തൊരു ഗൈസ്, ആകെ ഒരു ഞായറാഴ്ചയാണ് ലീവ്. ആ ദിവസം എനിക്കൊരു സ്വൈര്യം തരാണ്ട് രാവിലെ തുടങ്ങിയാല് അത് ഇത് പറഞ്ഞിട്ട്. എനിക്കൊന്ന് ഉറങ്ങണം, എനിക്കൊന്ന് ഉറങ്ങണം.
നീ ക്യാമറ എടുത്തോ? ഇത് ഇതില് ഗൈസ്, ഇതിപ്പോ മന്തി റൈസ് ഞാൻ കഴുകി. ഇനി ഇതൊരു
ആ, പറഞ്ഞോ.
ഒരു ഹാഫ് കുക്കഡ് ആക്കണം. എന്ന് വെച്ചാൽ ഒരു പകുതി വേവിൽ വേവിച്ചെടുക്കണം.
ആര് പറഞ്ഞ അങ്ങനെ?
അതിന് ഞാൻ കണ്ട്.
സിമ്പിൾ ആയിട്ടുള്ള പണികൾ പറയും.
ക്യാപ്സിക്കം മുറിച്ചോ, ചെറിയ ചെറിയ പീസായിട്ട്.
ഓക്കെ, എവിടെ?
ക്യാപ്സിക്കം ദാ, അതാ പൊതിഞ്ഞു വെച്ചേക്കുന്ന അവിടെ അല്ലേ മേശയുടെ മുകളിൽ?
കളിപ്പിക്കുക.
ഇതാ, കുളിക്ക.
ഗൈസ്, ഇതാണ് കാപ്സിക്കോ.
അത് ഫുൾ.
ഇത് ഫുള്ളായിട്ട് എടുക്കണ്ട.
ഫുള്ളായിട്ട് എടുക്കാം, ഫുള്ളായിട്ട് എടുക്കണ്ടായി.
ഗൈസ്, ഇത് ഞാൻ മുറിക്കാൻ പോകുമ്പോൾ ഇവിടെ 100 ഇൻസ്ട്രക്ഷൻസ് തരും. അങ്ങനെ മുറിക്കണം, ഇടത്തോട്ട് മുറിക്കണം, വലത്തോട്ട് മുറിക്കണം എന്നൊക്കെ പറയട്ടെ. ഇത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതല്ലേ മുറിക്കുള്ളൂ കേട്ടോ. ഇതെങ്ങനെ തുറക്കണം?
ചെറുതാക്കി കിട്ടിയാൽ മതി.
നമുക്ക് വീഡിയോ എടുക്കാൻ ഗ്യാസ് കത്തിക്കാൻ ഭാഗത്തില്ല. അവിടെ അധികം ലൈറ്റ് ഇല്ല ഗൈസ്. ഒരു വാം ലൈറ്റ് ഉള്ളൂ. നമുക്ക് മറ്റേ ലൈറ്റ് ഇവിടെ ആ ട്യൂബ് ലൈറ്റ് ഇവിടെ വെക്കണല്ലേ?
കത്തി.
ആ മൂർച്ചയിലാക്കില്ലേ? ഇവിടെ ഇവിടെ വെച്ച് മുറിച്ചോ?
ഇപ്പൊ വീഡിയോ കിട്ടണ്ടേ?
വീഡിയോ ഞാൻ എടുത്തരാം. ഞാൻ വേവിച്ച് വെച്ചിട്ടെങ്കി സൗണ്ട് മാത്രമല്ല കേൾക്കുന്നുള്ളൂ. ഇത് നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു മന്തിയാണ് കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ ഒരു ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
ഇത് വേണ്ടല്ലോ.
ഏത്? ഇല്ല ഇല്ല, അത് ഫുള്ളായിട്ട് മുറിച്ചോ. അപ്പോ നമുക്കിനി കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് സംഭവം ഇത്ര എളുപ്പമാണെന്ന് ഞാനും വിചാരിച്ചില്ല കേട്ടോ. നല്ല സുഖമായില്ലേ ഗൈസ്? അപ്പൊ ഞാന് മന്തി റൈസ് വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓഫ്, 4 മിനിറ്റ് വയ്യ. ഇനി നമുക്ക് കുറച്ച് ഷൂട്ടുണ്ട് ഗൈസ്. ഒരു കൊളാബിന്റെയും പിന്നെ ഒരു മീഷോ അൺബോക്സിങ്ങും ഉണ്ട്. അത് എനിക്കുള്ള സംഭവമല്ല, ആദർശേട്ടനുള്ള സംഭവമാണ്. ഇന്നത്തെ മോഡൽ ആദർശേട്ടനാണ്. ആ മുഖത്തെ ചിരി നോക്കൂ നിങ്ങൾ.
ഇത്ര ഇത്ര പോരെ?
ആ ആ നമുക്ക് നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. കുറച്ച് ലൈറ്റിന്റെ കുറവ് നന്നായിട്ടുണ്ട്. ഇവിടെ ട്യൂബ് ലൈറ്റ് ഇടാല്ലേ? തുമ്മല് വരുന്നു എനിക്ക്. കുഞ്ഞു കുഞ്ഞിതാക്കി തരിയണം കുറച്ചും കൂടി.
ആര് കണക്കാനാണ്?
ഞാൻ ചേച്ചി കുഞ്ഞിതായിട്ടാ മുറിച്ചേക്കുന്നത്. ഒരു പകുതി മതിയില്ലേ? ഇത് അത്യാവശ്യത്തിനുണ്ട്.
എന്താ വേണ്ട വെച്ചാ എടുത്തോ.
ഇനി ഇവിടെ ഉണ്ട്, സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി ചേട്ടൻ വീഡിയോ എടുത്താൽ മതി. കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇന്നലത്തെ സംഭവം നിങ്ങൾ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞില്ലേ? തരാൻ പറഞ്ഞ ആള് വീണ്ടും മുങ്ങിട്ടോ. വാ.
ഞാൻ എന്താ അറിയോ, ഒരു വർഷം എനിക്ക് ഓടാൻ കഴിയില്ല. കാരണം നല്ലൊരു പ്രോഫിറ്റും ബേസും ഇല്ലാണ്ട് സത്യം പറഞ്ഞാൽ ഫാമിലി ഒക്കെ നോക്കണ്ടേ.
ഗൈസ്, നമുക്കിതിലാദ്യം ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാനിതാ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആദർശേട്ടൻ വീണ്ടും ആദർശേട്ടൻ ലോകകാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞങ്ങളെപ്പോൾ വീഡിയോ എടുക്കാനും ഞങ്ങൾ ലാസ്റ്റ് അടിയാവണ കാര്യം ഇതാണ്.
സിങ്ക് വീണു. കുറേ പണിയുണ്ട് ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അടുത്ത പണികൾ തുടങ്ങാം. എനിക്ക് ഇനി അടിച്ചോരി തുടയ്ക്കാണ്ട്, തിരുമ്പാണ്ട്, കുറേ ഒതുക്കാണ്ട് റൂമൊക്കെ, അങ്ങനെ കുറേ പണികളുണ്ട്. ഗൈസ്, ഇത് നമുക്ക് ഇനി ഇതിട്ട് കൊടുക്കാം, ക്യാപ്സിക്കം.
ഞാൻ തരാം. ദേ. കുണ്ടൂസ് പിണങ്ങിയോ? ഉണ്ടാ.
ഒരു കാര്യം ചെയ്യാൻ നോക്കുമ്പോഴേ ഒരു ലോകകാര്യം ചർച്ച ചെയ്യാൻ പോകരുത് ഗൈസ്. നമുക്ക് ഇനി ഇതിൽ ഇഞ്ചി, നമ്മുടെ വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇനി നമുക്കിതിലെ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ഇടാല്ലേ?
എന്നിട്ട് അധികം വേണ്ട, എരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിന്നാൻ രസം ഉണ്ടാവില്ല. ഇതാ
ഇനി നമുക്ക് മാഗി ക്യൂബ്സ് ഇട്ട് കൊടുക്കാം, രണ്ടെണ്ണം.
ഇതാണ് ആ സാധനം.
യെസ്, ചേച്ചൻ ഉണ്ട് ഗൈസ് ഇവിടെ. ചേച്ചി ഉറങ്ങാണ് കേട്ടോ. ഒന്ന്.
രണ്ടെണ്ണം വേണ്ടി വരില്ല.
രണ്ടെണ്ണം ആ ചേച്ചി ഇട്ടുണ്ടായിരുന്നു.
ആ ചേച്ചി ഇട്ട് ആ ചേച്ചി അതിന് മാത്രം.
ആ ചേച്ചി കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഇത് നമ്മൾ രണ്ട് മാഗി ക്യൂബ്, ടൊമാറ്റോ സോസ്.
വേണ്ട, കുറച്ച് മതി, അത്ര ഓവറാക്കല്ലേ.
ഇത്ര ഇട്ട് അത് ചേച്ചി ഒരു കപ്പ് ഒഴിച്ചേക്കുന്നേ.
ഗൈസ്, ഇത് ചേച്ചിയുടെയാണ്.
പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഗൈസ്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉപ്പ് കുറച്ചിട്ടാ മതി കേട്ടോ. ഈ മതി മതി, ഉപ്പ് അതിൻ്റെ ഉപ്പ് കുറച്ച് മതി.
ഇത്ര കുറച്ചുകൂടി ഇടണോ?
വേണ്ട വേണ്ട, ഉപ്പ് മതി, ഉപ്പ് മതി.
ഇനി പിന്നെ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് കേട്ടോ, നാരങ്ങ നീര്. പിന്നെ കുറച്ച് ഫുഡ് കളർ.
കളർ കുറച്ചിട്ടായിട്ടോ.
കുറച്ചല്ല, അത്യാവശ്യത്തിന് ഇടണം, നല്ല ഭംഗി.
ഏ കുറച്ചിട്ടാ മതി. കളർ കൂടി കഴിഞ്ഞാൽ എന്തോ പോലെയാ. മതി.
ഇത് കുറച്ചേ വേണ്ടിട്ടുള്ളൂ. ഇനി ഇതൊക്കെ നമ്മള് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിക്കണം.
നല്ല കുഴക്കി.
പിന്നെ ഒരു ഉണക്ക നാരങ്ങയും കൂടി ഇടണം.
നല്ല രസമുണ്ടല്ലേ കളറ്? രസമുണ്ടായാൽ മതിയായിരുന്നു ഗൈസ്. എൻ്റെ ഒരു ബിരിയാണി എനിക്ക് എപ്പോഴും എന്തുണ്ടാക്കുമ്പോഴൊക്കെ മനസ്സിൽ ഓർമ്മ വരിക.
ഗൈസ്, ഇവിടെ നല്ലോണം ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. കഴിക്കുമ്പോൾ നമുക്ക് വായിലും മൂക്കിലും ഒക്കെ വെള്ളം വരും.
ഇനി
സൺഫ്ലവർ ഉണ്ടല്ലേ?
സൺഫ്ലവർ പൊട്ടിക്കണം. അത് ഒരു കപ്പ് ഗൈസ്. ഇനി ഒരു ഇതായൊരു
കപ്പ്
കപ്പ് സൺഫ്ലവർ ഓയിൽ.
എത്ര വേണോ?
കൂടുമോ?
കൂടുന്ന തോന്നുന്നു.
മതിയില്ലേ? ഇത്ര ഫുള്ള് ഒഴിച്ചിട്ടില്ല കേട്ടോ ഞങ്ങള്. പിന്നെ നമ്മുടെ നാരങ്ങ, പിന്നെ ഒരു ഉണക്ക നാരങ്ങ, പിന്നെ ഈ രണ്ട് മസാലയുടെ ഇല.
എന്തല്ലേ?
ഇതാണ് ഒരു ഇല.
വാങ്ങിയതാ?
പക്ഷെ ഇതിന് മണമൊന്നുമില്ലല്ലോ.
ഇതാ വാങ്ങിയതാ അവിടുന്ന്?
ആ, ഞാൻ വാങ്ങിച്ചത്.
പോടുന്നു.
ഞാൻ വാങ്ങിച്ചത് അവിടുന്ന്. ഇനി ഇത് ഇത്രേ ഉള്ളൂ. ഇനി നമ്മള്
ഇളക്ക്, ഒന്ന് ഇളക്കി കാണേ.
ഇളക്കി. യെസ്, നമ്മളിതില് പകുതി വേവിച്ച നമ്മുടെ എന്താ മന്തി റൈസ് ഒഴിക്കാൻ പോവാണ് ഗൈസ്. അത് ഊറ്റിയെടുക്കണം കേട്ടോ. ഞാൻ പാത്രം എടുത്തിട്ട് വരാം. ഗൈസ്, ഇത് പകുതി വെന്തുണ്ടോന്ന് ഞാൻ കുറച്ച് നേരം അടച്ച് വെച്ച്, അയ്യോ ഫുള്ളായിട്ട് വെന്തോന്ന് സംശയം.
ഇല്ല, ഇനി വെള്ളത്തോട് കൂടിയിട്ടല്ലല്ലോ.
അല്ലല്ല, ഊറ്റിയെടുക്കണം ഗൈസ്. നമുക്കിനിത് ഊറ്റിയെടുക്കണം കേട്ടോ. ഉപ്പ് കുറച്ചും കൂടി നോക്കിയിട്ട് ഇടണം.
വേണ്ട വേണ്ട, ഉപ്പ് കുറച്ചോ.
ഒന്ന് തൊട്ടോക്കിയേ, ഫുള്ള് എന്തുണ്ടോന്ന്.
ഇല്ലല്ലോ.
രസം ഉണ്ടായാൽ മതിയായിരുന്നു. എനിക്ക് തോന്നണ കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരുന്നു.
ഉപ്പ് കുഴപ്പമില്ല, ഉപ്പ് അടക്കട്ടെ.
ക്ലിയറായോ?
അല്ലേ? തീറ്റ
ഇല്ല.
ഇപ്പൊ കോഴീനെ അങ്ങോട്ട് മറക്കല്ലേ ഈ?
കോഴിക്ക് ഞാൻ തന്നെ തീറ്റ കൊടുക്കാറ് പോലെ.
പൂച്ചയ്ക്ക് ഞാനാണ് കൊടുത്തതാ.
അപ്പൊ എന്താ കോഴിക്കെടുത്താലേ?
ആ തിരക്ക് പിടിച്ച സമയത്ത്.
ചേട്ടൻ എന്തൊരു രാവിലെ തിരക്കുണ്ടായേ?
ഞാനുള്ള അമ്മനെ കൊണ്ടായി ചെറുപ്പം കൊടുത്തത്.
അമ്മേനെ കൊണ്ടാക്കിയതിന് ശേഷമാണല്ലോ പൂച്ചയ്ക്ക് തീറ്റ കൊടുക്കണ ഞാൻ കണ്ടേ.
അല്ലല്ല അല്ലല്ല.
അല്ല മോനെ, അതെ മോനെ, ഞാൻ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ചേട്ടൻ പൂച്ചയ്ക്ക് തീറ്റ കൊടുത്തേക്കണേ.
ഇന്നത്തെ മോഡലാണ് ഗൈസ് നിൽക്കുന്നത്. എന്തൊക്കെ കാണാൻ എല്ലാം ഇട്ടില്ലേ? ഇനി ഇളക്കണ്ട. അത് ഇനി അതൊക്കെ കുറച്ച് കുരുമുളക് ഇങ്ങനെ വെതറണം. പിന്നെ 4 പച്ചമുളക് ഇങ്ങനെ കുത്തി കൊടുക്കണം. കുരുമുളക് പൊടി അല്ല കേട്ടോ, കുരുമുളക് അവിടെ ഉണ്ട്.
എനിക്കറിയാം.
എന്നാ എടുക്ക് വേഗം. അതാ.
തേങ്ങ. ശ്രദ്ധിക്കണ്ടേ?
ആ, ശ്രദ്ധിക്കണ്ടേ.
ഓരോ തേങ്ങ തേങ്ങ ഇതിന്റെ ഉള്ളിലേക്ക് വീണ്.
ഇതെന്നാണ് എന്റെ ഇതുപോലെ എന്തോ പോയിണ്ടായിരുന്നു, ഇതേപോലെ തന്നെ. നാരങ്ങ വേണ്ടല്ലോ.
വേണ്ടാണ് പിന്നെ.
പകുതി മുക്കാലും കളഞ്ഞ്. അത് കുടിക്കുമ്പോ ഒരു എനർജി. ചണ്ടി എനിക്ക് ഗൈസ്.
ചണ്ടിയിലാണ്.
ഞാൻ കുറച്ചിട്ടാ മതി കേട്ടോ. മതി. ഇനി പച്ചമുളക് എടുത്തു തരണോ?
ഞാൻ ഇട്ടു. പച്ചമുളകോ? എടെ?
ഫ്രിഡ്ജിലെ അടിയിലെ വലിപ്പിലൊരു കവറിലുണ്ട്. എന്റെ ഉപ്പ് മെൽറ്റാവണില്ലല്ലോ കാലുമേ.
ഈ പച്ചമുളക് അല്ല വേണ്ട എനിക്ക്.
അതെതാ ഉണ്ടമുളകാ ചേച്ചി ഇടണേ.
രണ്ടെണ്ണം മതി.
ആ.
നല്ല ഇതില്ല, പച്ചപ്പുള്ള. ആ, എന്തായാലും ഇവിടെയാണല്ലേ മുളക്.
അവിടെയുണ്ട്. ഞാൻ മറന്നു പോയി. ആ മുടി കറക്റ്റ് ഭ്രാന്തന്മാരുടെ പോലെയുണ്ട്.
കുറച്ചിടണോ?
വേണ്ട വേണ്ട, അങ്ങനെ കുത്തി വെച്ച് കൊടുത്താൽ മതി. അടച്ചോ.
ഇത് ലൂസാണ് പറയണ്ടത്. ഇതൊക്കെ ടൈറ്റ് ചെയ്തില്ലേ? ടൈറ്റ് ആവണം. കട്ട് ചെയ്തോ? ടൈറ്റ് ചെയ്തില്ല.
കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ.
എല്ലാ പ്രാവശ്യം നമുക്ക് ഉപ്പ് കുറച്ച് കൂടുതൽ എല്ലാത്തിലും, അതുകൊണ്ടാ പറഞ്ഞേ.
ഇതിലപ്പോ ഉപ്പ് കുറഞ്ഞിട്ട്.
മതിയോ? എങ്ങനെ മതിയോ?
ആ.
ഏ?
അടഞ്ഞില്ലേ? ആ, ആയി ആയി.
ഇത്ര മതി?
ഉം.
ലൂസല്ലല്ലോ.
ആ സാധനം ഇതവിടെ ഇവിടെ ഇത് കറക്റ്റ് വന്ന് വരണം വന്നു.
എന്നാ.
വെച്ചോ.
അയച്ചോ.
എനിക്ക് ഉപ്പ് ഇല്ലാത്തോണ്ട് എനിക്ക് എന്തോ പോലെ.
ലൈറ്റ് ഇല്ല അവിടെ.
ലൈറ്റ്. ഈ ഒരൊറ്റ വിസിലിട്ടോ ഗൈസ്. അപ്പൊ നമ്മളിത് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയൊക്കെ ക്ലീൻ ആക്കി എടുക്കണം. കണ്ടില്ലേ ഇവിടുത്തെ കോലം? ഗൈസ്, നമുക്കപ്പോഴേ ഈ വേപ്പിൻ്റെ ഇല കഴുകിയിട്ട് ഒരു പാത്രത്തേക്ക് ഇല പറിച്ച് വെക്കാം. അപ്പൊ പെട്ടെന്ന് നാശമില്ല. ഗൈസ്, ഇവിടെ കുറെ പാത്രങ്ങളൊക്കെ വേണം. നോക്കി ഞാൻ കഴുകി സംഭവം ആദർശമായിട്ട് ഇതെടുത്ത് ഒരു കൈ എടുക്കട്ടെ കേട്ടോ.
ഞാൻ അപ്പുറത്തുനിന്ന് എടുക്കാം, എന്നാലും വെളിച്ചുണ്ടാവുള്ളൂ.
വാ, ഇത്
തുറക്ക്. എന്താവും എന്താവും? ശിവൻ. എന്താ ഇങ്ങനെ ഇളക്കണങ്ങി അപ്പച്ച?
ഇളക്കാം. കളർ കുറച്ചിട്ടാ മതി, കുറച്ചിട്ടാ മതി എന്ന് പറഞ്ഞേ.
ഗൈസ്, അപ്പോൾ ഞാനത് മ്യൂട്ടാക്കിയത് വേറെ ഒന്നുമല്ല, അച്ചാച്ചയുടെ TV കണ്ടായിരുന്നു. അപ്പോൾ ഏതോ പാട്ടൊക്കെ വെച്ച് ആൾ ഫുൾ ഇതായിരുന്നു. അപ്പോൾ എനിക്ക് കോപ്പി റൈറ്റ് കിട്ടണ കാരണം ഞാനത് മ്യൂട്ടാക്കിയതാണ്. അപ്പോൾ ഈ സംഭവം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പക്ഷെ ഞങ്ങൾ കളർ പൊടി ഇട്ടേൽ കുറച്ച് കൂടിപ്പോയി. ആദർശേട്ടൻ്റെ അടുത്ത് ഇടരുത്, അധികം ഇടണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതിൽ ഇട്ടതായിരുന്നു. പക്ഷെ ഞാൻ ചിക്കൻ കുഴയ്ക്കുമ്പോഴൊക്കെ മിക്സ് ആക്കുമ്പോഴൊക്കെ അതിലധികം കളറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സംഭവം സെറ്റായിട്ട് വരുന്ന സമയത്ത് ഇളക്കിയപ്പോൾ ഭയങ്കര കളറായിപ്പോയി. കളറിൻ്റെ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കട്ടെ. കളർ പൊടി യൂസ് ചെയ്യണ്ട, യൂസ് ചെയ്യാതെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ബെറ്ററായിട്ട് തോന്നുന്നത്. അപ്പോൾ ആദർശേട്ടനാണ് ഒക്കെ എടുത്തിട്ട് എനിക്ക് എടുത്തന്നത്. കാരണം നല്ല കുക്കർ നല്ല ചൂടുണ്ട്. അപ്പോൾ ചേട്ടൻ തന്നെ അത് തട്ടി തന്നു കേട്ടോ. ഞാനിവിടെ അത് കിട്ടിയില്ല, അതാ നാരങ്ങ. സൺഫ്ലവർ ഓയിൽ ഞാൻ അപ്പം തരാം കേട്ടോ. ഗൈസ്, ഞാൻ ചൂടുവെള്ളം അച്ചാച്ചന് ചൂടുവെള്ളം മതി, കുറച്ച് വെള്ളം ഉണ്ടാക്കട്ടെ. ഓ, പൊടി കിട്ടുന്നില്ലല്ലോ. ഒന്ന് തിളച്ചോട്ടെ. അച്ചാച്ചനെ പപ്പടം ഉണ്ടായിരുന്നു, ഇവിടെ കാണാനില്ല. ആദർശേട്ടൻ മയോണൈസ് ഉണ്ടാക്കണം ഗൈസ്.
ഓല പോരാ.
ആ, എടുക്കാം. ഇവിടെ ഞാൻ
വെളുത്തുള്ളിയുടെ
വെളുത്തുള്ളി അടിയില് എത്ര ഒരു കുഞ്ഞല്ലി മതിയില്ലേ?
രണ്ടെണ്ണം മതി.
ഇവിടെ ഞാൻ തരാം. ഇവിടെ ഒക്കെ പഠിച്ചു.
നല്ല വെളുത്തുള്ളില്ല.
ഇത്ര മതി.
ആ, രണ്ടോ രണ്ടോ മതി. വെളുത്തുള്ളി കൂടിയിട്ടാണ് പുകയ, വെളുത്തുള്ളി കൂടിയാല്. ഇനിയിപ്പോ എന്ത് വെളുത്തുള്ളി? ഇത് വെളുത്തുള്ളി എന്ന് പറയില്ല.
ഒരു കുഞ്ഞേഷം വെളുത്തുള്ളി മതിയാവില്ല.
ഹലോ, അമ്പലത്തിലാണല്ലേ? നിങ്ങൾ കുട്ടികൾ.
ഹലോ ഗൈസ്, അപ്പോൾ ഫുഡൊക്കെ ഏറെക്കുറെ റെഡി ആയിട്ടോ.
അങ്ങനെ ഫുഡ് കഴിക്കാൻ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് വാഷിംഗ് മെഷീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടായി. അപ്പോൾ ആദർശേട്ടൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനും ആദർശേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ അതവർ തിരിച്ചിട്ട് മറിച്ചിട്ടൊക്കെ എന്തൊക്കെയോ ചെയ്യണം. എന്നിട്ട് ഇപ്പോഴും സംഭവം റെഡിയായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അച്ചാച്ചൻ കഴിക്കായിരുന്നു. അപ്പോൾ അച്ചാച്ചനെ നോണ് കഴിക്കില്ല, അമ്പലത്തിൽ വിളക്കൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഞാൻ വീണ്ടും കാണാത്തതുകൊണ്ട് ആദർശേട്ടനെ അന്വേഷിച്ച് പോയതാട്ടോ.
പറ, എങ്ങനെയുണ്ടെന്ന് പറ.
അടിപൊളിയായിട്ട്, തമാശയുള്ള കാര്യമായിട്ട് നൈസായിട്ട്.
പക്ഷെ കുറച്ച് കളറും കുറച്ച് ഓയിലും കൂടിയെന്നുള്ളൂ. ഞാൻ അടുത്ത പ്രാവശ്യം ഞങ്ങൾ സെറ്റ് ആയിട്ടുണ്ടാവും.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ അമ്മ വന്നിട്ട് ഞങ്ങൾ വീണ്ടും ഫുഡ് കഴിച്ചു. അമ്മ ഒരു 4 മണിക്കാകുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. പിന്നെ ഞങ്ങൾ നൈറ്റ് സിനിമയ്ക്കൊക്കെ പോയി വാഴ സിനിമയൊക്കെ കണ്ടു പോന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.